ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി പാറുവിന് ചെറിയൊരു അറ്റാക്ക് വന്നിരിക്കുകയാണ്. ഇതറിഞ്ഞ് നിധിയും ഗൗതമും ആകെ പേടിച്ച് വിറച്ച് നിൽക്കണം കേട്ടോ. ആ സമയമാണ് പാറുവിന് മരുന്ന് കൊടുക്കാൻ വേണ്ടി നേഴ്സ് അങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പോൾ നേഴ്സ് ഒരുപാട് മരുന്നുകളെടുത്ത് പാറുവിന് കൊടുക്കുമ്പോൾ പാറു ചോദിക്കുകയാണ്, അതിന് മാത്രം എന്താ സുഖം എനിക്കുള്ളത്? ഒരു നിമിഷം കൊണ്ട് ഇത്രയും മരുന്ന് എനിക്ക് എന്തിനാ തരുന്നത്? അത് കേട്ട ഉടൻ തന്നെ, അതിന് നിങ്ങൾക്ക് ചെറിയ അസുഖമല്ല, എനിക്ക് ചെറിയൊരു പ്രഷർ എന്നാണല്ലോ ഇവർ പറഞ്ഞത്. അപ്പോൾ സിസ്റ്റർ പറയണേ, നിങ്ങൾക്ക് പ്രഷറല്ല, നിങ്ങളുടെ അസുഖം നിങ്ങൾ മനസ്സിലാക്കണം എന്നങ്ങ് പറയുമ്പോഴേക്കും നിധി ആ സിസ്റ്ററുടെ കയ്യിൽ കയറി പിടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി അവരതവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ നിധി പറയാണ്, അത് പ്രഷറാണെങ്കിലും എന്താണെങ്കിലും എന്റെ അമ്മ കുറച്ച് മരുന്ന് കഴിക്കുമോ? ഇപ്പോഴത്തെ ക്ഷീണം കേടൊക്കെ മാറാൻ വേണ്ടി വൈറ്റമിന്റെ ഒക്കെ മരുന്ന് തരുന്നതായിരിക്കും, അമ്മ അത് കഴിച്ചോളൂ എന്നങ്ങ് പറയണം കേട്ടോ. പാറു ഇത് കഴിച്ചോളൂ എന്നങ്ങ് പറയണേ. അതോടുകൂടി പാറുവിന്റെ ആ സംസാരം അവിടെ നിൽക്കണേ. എന്നാൽ പിറ്റേ ദിവസം രാവിലെ ആവുന്ന രംഗാണ്. അതായത് പ്രണവും അതുപോലെ തന്നെ ശിവാനിയും എണീറ്റ് വരുമ്പോൾ ഇവർ കാണാൻ പാറുവിനെയും താങ്ങി പിടിച്ചിങ്ങനെ വരുന്ന ഒരു രംഗമാണ്. ഇത് കാണുന്നതിനോടുകൂടി ഇവരെങ്ങോട്ടാണ് പോയതെന്ന് മനസ്സിലാവാതെ എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് ശിവാനി വരുന്നത്. അപ്പോൾ പ്രണവും പറയുന്നുണ്ട്, അമ്മയെയും ഗൗതമിനെയും നിധിയൊന്നും ഇവരെ ഇവിടെ കാണുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ മുന്നോട്ട് വരുന്ന സമയത്ത് ഗൗതമിനെ കണ്ടയുടൻ തന്നെ, പാറുവിനെ കണ്ടയുടൻ തന്നെ പ്രണവ് ചോദിക്കുകയാണ്, അമ്മ എങ്ങോട്ടാ പോയത്? അപ്പോൾ ഉടൻ തന്നെ ശിവാനി പറയണേ, ആൻറ്റി എങ്ങോട്ടാ പോയത് അതില്ലേ എന്ന് പറയുമ്പോഴേക്കും ഉടൻ തന്നെ എന്താ പ്രശ്നം? ഇന്നലെ ഞാൻ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ പോയതാണ്, എനിക്കൊരു ചെറിയ തലകറക്കം. അത് കേട്ട ഉടൻ തന്നെ പ്രണവ് ചോദിക്കുക, എന്താണ് അമ്മക്ക് പറ്റിയത്, എന്താ പ്രശ്നം? അത് കേട്ട് ശിവാനി പറയണ, അതിന് മാത്രം എന്താ സുഖം ഉണ്ടായത്? അതാ ഞാൻ പറഞ്ഞല്ലോ, തലകറങ്ങി പെട്ടെന്നൊരു ബോധം പോയി, അതുകൊണ്ട് ഞങ്ങൾ പാറുവിനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി എന്നിങ്ങനെ നിധി പറയാണ്. ഇത് കേട്ട ഉടൻ തന്നെ ഈ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുഖത്ത് വേറെന്തോ ടെൻഷനാണല്ലോ, ഇവിടെ അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, സോറി പാറുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ശിവാനി ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ നിധി പറയണേ, ആ ചെറിയൊരു അസുഖം, ഒരു ലോ പ്രഷർ എന്ന് പറയണേ. എന്നാൽ എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ, നിന്റെ മുഖം കണ്ടാൽ നിന്റെ സംസാരവും കേട്ടാൽ ലോ പ്രഷർ ആയിട്ട് പാറു ആൻറ്റിക്ക് തോന്നുന്നില്ല, ഹൈ പ്രഷർ ആണല്ലോ നിനക്ക് വരുന്നത് എന്ന് പറയുമ്പോൾ നിധി അവിടെ കുടുങ്ങിപ്പോവാണ്. അപ്പോൾ ഈ സമയം പ്രണവ് പറയണേ, എന്റെ അമ്മക്ക് എന്താ അസുഖം, നിങ്ങൾ എന്താ പ്രശ്നം, എന്തിനാ ഇന്നലെ രാത്രി ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് ഞങ്ങളെ ഒന്ന് വിളിക്കാഞ്ഞത്? അപ്പോൾ ശിവാനി ചോദിക്കാറ്, ശരിയാണ്, ഞങ്ങളെ ഒന്ന് വിളിക്കണ്ടേ? അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഗൗതം പറയണേ, നീ വാതിലും അടിച്ച് നിന്റെ റൂമിലിരുന്നാൽ എങ്ങനെ വിളിക്കാൻ കഴിയും? അത് കേട്ട ഉടൻ തന്നെ പിന്നെ കഥ കടക്കാതെ ആരെങ്കിലും വീട്ടിൽ കിടക്കുമോ? ഈ കഥ കടച്ചെന്ന് കരുതി ഒരാൾ മരിച്ചാലും കതക് തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നീ ഇനിയിപ്പോൾ നാളെ ശവസംസ്കാരവും നടത്തുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അതിനൊരു മറുപടി പറയാൻ അങ്ങ് ശിവാനി ഉടൻ തന്നെ ഒരുങ്ങാണ്. ശിവാനി അതിമ കയറി കത്തിപ്പിടിച്ച് കയറാൻ നോക്കുമ്പോൾ ഉടൻ തന്നെ നിധി മനസ്സിലാക്കാണ് ഇങ്ങനെ പാറു ഒരു അസ്വസ്ഥത കാണിക്കുകയാണ്. പാറു പറയണേ, അയ്യോ എനിക്ക് നെഞ്ച് വലിക്കുന്നു. അത് കേട്ട ഉടനെ ഗൗതം പറയണേ, മതി, ഇനി ഇതിന്റെ മേലിൽ സംസാരം വേണ്ട, എന്തായാലും ഇനി കൊണ്ടുപോകുമ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞോളാം. അപ്പോൾ പാറു പറയണേ, മോനെ എനിക്ക് ചെറിയൊരു ബോധക്കേട് വന്നു, അതിനെ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്, ഇപ്പം നിന്റെ അമ്മ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്താ എന്ന് പ്രണവിനോട് ചോദിക്കുമ്പോൾ പിന്നീട് പ്രണവ് അവിടെ സംസാരം നിർത്തുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഇവർ പാറുവിനെയും കൊണ്ട് പെട്ടെന്ന് പോവാണ്. എന്നാൽ ഈ സമയം കണക്ക് കൂട്ടലുകളെല്ലാം പിഴച്ചിരിക്കുകയാണ് ശിവാനിയുടെ. ശിവാനി പറയാണ് പ്രണവിനോട്, ഇതിപ്പോൾ എന്താ ഇവർക്കിടയിൽ ഒരു പൊരുത്തക്കേട് പോലെ നമുക്ക് തോന്നുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്കൊന്നും അറിയത്തില്ല എന്ന് പ്രണവ് പറയാണ്. പിന്നീട് പാറു ഇങ്ങനെ മരുന്ന് കഴിക്കുന്ന സമയത്ത് പ്രണവും ശിവാനി അവരുടെ അടുത്ത് ചെന്നിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. പാറു പറയാണ്, പാറുവിനോട് ശിവാനി ഇങ്ങനെ മുൻകൈ എടുത്ത് സംസാരിക്കുകയാണ്. പ്രണവ് പാവമാണ്, ഗൗതമിനോട് നിധിയോട് ഒരിക്കലും ആർക്കും ഞങ്ങൾക്ക് രണ്ടു പേർക്കും വെറുപ്പില്ല. പക്ഷേ ഗൗതം കാണിക്കുന്ന പ്രവർത്തികൾ പാറുവിന്റെ കാണണം, എന്റെ പ്രണവിന്റെ സങ്കടം കാണണം. പ്രണവ് ഈ കമ്പനിയുടെ ഇത്രയും വലിയ തലപ്പത്തിരുന്നിട്ടും അവനിക്ക് ഈ വീട്ടിൽ യാതൊരു വിലയും നിലയില്ല എന്നുള്ളതാണ്. അപ്പോൾ അവന് നിലയും വിലയും കിട്ടണമെങ്കിൽ തീർച്ചയായും കമ്പനി അവന്റെ പേരിലാവണം എന്നൊക്കെയുള്ള ആ മുൻകൂർ ജാമ്യം എടുക്കുന്നത് നിധി കേൾക്കണേ. എന്നിട്ട് നിധി ഗൗതമിനോട് വന്നിട്ട് പറയാണ്, പ്രണവും അതുപോലെ ശിവാനിയും പാർവതിയുടെ മനസ്സ് കീഴ്പ്പെടുത്തിയിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. അപ്പം അത് കേൾക്കുന്ന ഗൗതം ചോദിക്കുകയാണ്, എന്ത് തീരുമാനമാണ് ഞാൻ എടുക്കേണ്ടത്? എടുക്കേണ്ട തീരുമാനം ഇനി നമുക്ക് ഈ ഒരു പറയുന്ന സ്വത്തിന് വേണ്ടി കമ്പനിക്ക് വേണ്ടിയൊന്നും അത് നശിക്കെങ്കിൽ നശിക്കട്ടെ, വളരെങ്കിൽ വളരട്ടെ എന്ന് അങ്ങ് കൽപ്പിച്ച് പ്രണവിന്റെ കൈകളിൽ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുക. തീർച്ചയായും അതിനുള്ളത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഗൗതം പറയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആവുന്ന ഒരു രംഗമാണ്. അപ്പോൾ പാറു ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയം നിധി മരുന്നൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പാറു പറയാണ്, മോളെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഞാനീ പറയുന്നത് തെറ്റാ ശരിയാന്ന് എനിക്കറിയില്ല. നീ വിചാരിച്ചാൽ മാത്രമേ ഇനി നടക്കുള്ളൂ. ഗൗതമിനോട് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇന്നലെ പ്രണവ് എന്റെ അരികിൽ വന്നിരുന്നു. അവനെ അവന്റെ സങ്കടവും അവനെ കരച്ചിലൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. അവനും വല്ലാതെ ഒറ്റപ്പെടുന്നു എന്നൊരു തോന്നൽ അവനിൽ ഉണ്ടായിരിക്കുകയാണ്. അവനെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്നൊക്കെ ഒരു തോന്നൽ അവനിൽ എല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് പോലെയൊക്കെയാണ് അവൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഇനി ഗൗതമിനോടൊരു കാര്യം പറയണം, കമ്പനി പ്രണവിന്റെ പേരിൽ എഴുതി കൊടുക്കാൻ. അത് കേട്ട ഉടൻ തന്നെ നിധി പറയണേ, തീർച്ചയായും ഗൗതം അതിനുള്ള വേണ്ട നടപടികൾ നോക്കുന്നുണ്ട്. ഈ വീട്ടിലെ ഇപ്പോൾ സ്വസ്ഥതയും സമാധാനവും കിട്ടണമല്ലോ. അപ്പോൾ ഗൗതം എന്തായാലും കമ്പനി ഇനി പ്രണവിനെ ഏൽപ്പിക്കുകയാണെന്നുള്ള സത്യം കൂടി അങ്ങ് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ പാറുവിന് സന്തോഷമാവുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പാറു പറയണേ, എന്തായാലും മക്കളെ നിങ്ങളെ ഞങ്ങൾ വേദനിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ, ഞാൻ വേദനിപ്പിക്കുന്ന കാര്യമാണ്, ഏയ് അതൊന്നും ഒരു വേദനയല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് അയ്യോ ഞാനൊരു കാര്യം മറന്നല്ലോ എന്നിങ്ങനെ നിധി ചിന്തിക്കുകയാണ്. അതായത് നിർമ്മലയ്ക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാനുള്ളത് മറന്നിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ പാറു ചോദിക്കുക, എന്താ നീ ഇങ്ങനെ പെട്ടെന്ന് ചിന്തിച്ചത്? അപ്പോൾ കാണാൻ വസുന്ധര അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അത് കേട്ട ഉടൻ തന്നെ പറയാണ്, ഞാൻ ചിന്തിച്ചത് ഞാൻ എന്റെ അമ്മക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാൻ മറന്നു, അതിനെക്കുറിച്ച് ചിന്തിച്ചതാണ്. അതിനെന്തിനു നീ ചിന്തിക്കുന്നത്? അല്ല, അത് അമ്മക്ക് കഴിക്കാനുള്ള മരുന്നാണ്, അതിന് നീ നേരം വൈകിക്കണ്ട, ഇപ്പം തന്നെ പോയിക്കോ. ഓ ശരി, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയുമ്പോൾ വസുന്ധര ഇവളുടെ പ്രവൃത്തിയിലും ഇവളുടെ കാട്ടിക്കൂട്ടലിലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ തോന്നുന്നുണ്ടല്ലോ, ഇവളെന്തോ പൊരുത്തക്കേട് കാണിക്കുന്നത് എന്തോ, എന്നാൽ ഇവളെ ഫോളോ ചെയ്ത് പോകണം എന്നുള്ള തീരുമാനവുമായി വസുന്ധര പോവാണ്. ഇതേ സമയം നിധിയാണെങ്കിലോ ഓട്ടോയിൽ പോകുമ്പോൾ വസുന്ധര പിറകെ ഉണ്ടെന്ന് നിധിക്കറിയില്ല. അങ്ങനെ പിന്നീട് ഒരു മെഡിക്കൽ സ്റ്റോറിൽ കയറുന്നൊരു രംഗമാണ് നിധി. അങ്ങനെ തനിക്ക് വേണ്ട മരുന്നുകളൊക്കെ വാങ്ങി നിധി ഒരു ഓട്ടോയിൽ കയറുകയാണ്. ഇതേ സമയം വസുന്ധര മെഡിക്കൽ സ്റ്റോറിലോട്ട് ഇടിച്ച് കയറി വസുന്ധര അവിടുത്തെ ആ ആളോട് ചോദിക്കുകയാണ്, ഇവിടെ ഇപ്പോൾ ആ പെൺകുട്ടി എന്ത് മരുന്നാണ് വാങ്ങിക്കൊണ്ടുപോയത്, മര്യാദക്ക് പറയൂ. അത് കേട്ട മെഡിക്കൽ സ്റ്റോറുകാരൻ പറയാൻ, നിങ്ങളാരാ അത് ചോദിക്കാൻ, ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യത്തിൽ നിങ്ങൾ ഇടപെടരുത്, അവരവരുടെ മരുന്നുകൾ വാങ്ങിക്കൊണ്ടുവന്നത് വ്യക്തമാക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല, നിങ്ങൾ അവരുടെ ആരാ, ഞാൻ അവരുടെ റിലേറ്റീവാണ്, റിലേറ്റീവ് ആണെങ്കിൽ അവിടെ ചെന്ന് ചോദിച്ചോളൂ. അപ്പോൾ അതിനിടയ്ക്ക് വസുന്ധരയാണെങ്കിലും നിധി കയറിപ്പോകുന്ന ഓട്ടം മുമ്പ് പോയിട്ടുള്ളത് വസുന്ധര കാണുന്നില്ല. ആ പോയുടൻ തന്നെ ഒരു ഓട്ടം അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിധിയുടെ അതേ സാരിയിൽ വേറൊരു പെണ്ണും വന്നതുകൊണ്ട് തന്നെ വസുന്ധരക്ക് അത് മനസ്സിലാവുന്നില്ല. അങ്ങനെ പിന്നീട് ആ ഓട്ടോ പോകുന്ന രംഗാണ്. അങ്ങനെ മെഡിക്കൽ സ്റ്റോറുകാരന്റെ അടുത്ത് നിന്നും ഒരുപാട് വഴക്ക് കേൾക്കുമ്പോൾ വസുന്ധര നിധിയെ ഫോളോ ചെയ്ത് പോവുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് രേവതിയുടെ അടുത്തോട്ട് നിധി എത്തിയിരിക്കുകയാണ്. എന്നിട്ട് രേവതിയോട് കാര്യങ്ങൾ പറയാണ്, അമ്മേ എനിക്ക് മരുന്ന് കറക്റ്റ് സമയത്ത് എത്തിക്കാൻ കഴിയുന്നില്ല, വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്, പ്രണവും ഗൗതമും ഓരോ ദിവസവും അടിച്ചു പിരിഞ്ഞും കൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വരാൻ ഗൗതമിനും എനിക്ക് കഴിയില്ല. അത് കേൾക്കുന്ന നിർമ്മലയ്ക്ക് സങ്കടമാവണം. അപ്പം നിർമ്മല പറയണേ, ഈശ്വര എന്റെ മക്കൾക്ക് ഞാനൊരു തലവേദന വേറെ, എന്നാൽ ഇതിനിടയ്ക്ക് ഇനിയിപ്പോൾ നിങ്ങൾ ഏട്ടനെയും അനിയനും തമ്മിലുള്ള വഴക്ക് ഇതിലെല്ലാം ബുദ്ധിമുട്ടായില്ലേ, ഇതിൽ ഞാനല്ല, ഇതിൽ എന്റെ നിർമ്മലാമ്മയല്ല ഇവിടെ ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത്, ആ ശിവാനി, ആ താടക ആ വീട്ടിലോട്ട് വീണ്ടും കാലുകുത്തി അന്നേ മുതൽ പ്രശ്നങ്ങളുടെ മുകളിലൂടെ പ്രശ്നങ്ങൾ തന്നെയാണ്, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല നിർമ്മലാമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വസുന്ധര നേരെ പോകുന്നത് ശിവാനിയുടെ അടുത്താണ്. ശിവനോട് വന്നിട്ട് പറയാണ്, ശിവാനി എന്തൊക്കെയോ ഒരു ചതി നടക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു, എവിടേക്കോ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്താണെന്ന് എനിക്കറിയത്തില്ല.
നിധി ഇവിടെ നിന്നും ഇറങ്ങിയതും നിധി ആർക്കോ മരുന്ന് വാങ്ങി കൊണ്ടുപോയതും, എന്നാൽ അവൾ അവളുടെ അമ്മക്കാണെന്നുള്ള ഉറപ്പ് എനിക്കില്ല. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ശിവാനി പറയണ, ഓ അത്രയേ ഉള്ളൂ, അതിനിപ്പോൾ ഞാനിപ്പം തന്നെ ആ കള്ളത്തരം പൊളിച്ചു തരാം. അവൾ അവളുടെ അമ്മക്കാണ് ആ മരുന്ന് വാങ്ങിയതെന്ന് അറിയാൻ എന്റെ അമ്മക്ക് വിളിച്ചാൽ പോരെ, അവൾ അവിടെ വന്നിട്ടുണ്ടോയെന്നറിയാൻ. അങ്ങനെ രേണുകയ്ക്ക് വിളിക്കുകയാണ് ശിവാനി. അപ്പോൾ രേണുക ചോദിക്കുക, എന്താ മോളെ പതിവില്ലാത്ത കോള്? അതെ അമ്മ, എനിക്കൊരു വിവരം അറിയണം. നിധി അവിടെ വന്നിരുന്നോ? ഈ പറയുന്ന ചന്ദ്രയാന്റിക്ക് മരുന്നുമായി ഇവിടെ ആരും തന്നെ വന്നിട്ടില്ല. എന്താ ഈ പറയുന്ന സത്യമാണോ? അതെ വന്നിട്ടില്ല. എന്നാൽ ശരിയെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. ഇതേ സമയം വസുന്ധര ചോദിക്കുകയാണ്, അപ്പോൾ അവൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും മരുന്ന് വാങ്ങി ആരുടെ അടുത്തായിട്ടായിരിക്കും പോയിരിക്കുന്നത്? ഇപ്പോൾ എവിടെയോ എന്തെയോ ഒരു ചതി നടക്കുന്നില്ലേ? ഇത് കേൾക്കുന്ന ശിവാനി ഇതിപ്പോൾ പൊളിച്ചടുക്കി തരാം വാ എന്ന് പറഞ്ഞ് പാറുവിന്റെ മുന്നിൽ ചെന്ന് സത്യങ്ങൾ പറയാൻ കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.